പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 57-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ് പ്ലാൻ്റ് എന്ന സസ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? വീടുകളിൽ അധികം കാണാൻ സാധിക്കാത്ത ഒരു ഇലച്ചെടിയാണ് ക്രിസ് പ്ലാൻ്റ്. ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ക്രിസ് പ്ലാന്റിൻ്റെ വിശേഷങ്ങളാണ്. അലോക്കേഷ്യ സാൻഡേറിയാന എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം അരേസിയെ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്നതും ലോകമെമ്പാടും അലങ്കാര സസ്യമായി വളർത്തുന്നതുമായ ഒരു ഇനമാണ്. International Union for the Conservation of Nature എന്ന സംഘടനയുടെ അഭിപ്രായപ്രകാരം വനങ്ങളിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു സസ്യമാണ് ഇത്. ഫിലിപ്പൈൻസിലെ വടക്കൻ മിൻഡനാവോയിൽ ഇത് പ്രാദേശിക സസ്യമായി വളരുന്നു. പ്രശസ്ത സസ്യശാസ്ത്രജ്ഞനായിരുന്ന ഹെൻറി ഫെഡറിക് കോൺറാഡ് സാൻഡേഴ്സിൻ്റെ പേരിൽ നിന്നുമാണ് ഈ സസ്യത്തിന് സാൻഡേറിയാന എന്ന സ്പീഷീസ് നാമധേയം ലഭിച്ചത്. ഫിലിപ്പൈൻസിലെ ഒരുതരം ആയുധമാണ് കാലിസോഡ് അഥവാ കാലിസ് വാൾ. ഈ സസ്യത്തിൻ്റെ ഇലകളുടെ അരികുകൾക്ക് ഈ വാളിൻ്റെ ആകൃതിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് സസ്യത്തിന് ക്രിസ് പ്ലാൻ്റ് എന്ന പേര് വന്നത്. ഇരുതല മൂർച്ചയുള്ള വാളാണ് കാലിസോഡ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതും നിവർന്നു നിൽക്കുന്ന ഇലകളോട് കൂടിയതുമായ ബഹുവർഷിയായ സസ്യമാണ് ഇത്. ഏതാണ്ട് 2 അടിയോളം ഉയരത്തിൽ വളരുന്നു. സാധാരണയായി ഒരില മാത്രമോ കുറച്ച് ഇലകളോട് കൂടിയോ ആണ് സസ്യം കാണപ്പെടുന്നത്. ഇലകൾക്ക് തിളക്കമാർന്ന കടും പച്ചനിറത്തിലോ കറുപ്പ് കലർന്ന പച്ചനിറത്തിലോ കാണപ്പെടുന്നു. ഇലകളിൽ വെളുത്തതോ മഞ്ഞ നിറത്തിലോ ഉള്ള വലിയ ഞരമ്പുകളും മാർജിനുകളും കാണപ്പെടുന്നു.
ഇലകളിൽ 3 മുതൽ 4 വരെ പ്രാഥമിക ഞരമ്പുകളും അവയിൽ നിന്നും പുറപ്പെടുന്ന ദ്വിതീയ ഞരമ്പുകളും കാണപ്പെടുന്നു. അവ എതിർദിശകളിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇലകളുടെ അടിവശം സാധാരണയായി ചുവപ്പ് കലർന്ന പർപ്പിൾ നിറത്തിൽ കാണപ്പെടുന്നു. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെ ആകണമെന്നില്ല. ഇലകൾക്ക് 30 മുതൽ 40 സെൻറ്റിമീറ്റർ വരെ നീളവും 15 മുതൽ 20 സെൻറ്റിമീറ്റർ വരെ വീതിയും ഉണ്ടായിരിക്കും. അവ അസ്ത്രത്തിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നു. ക്രീം കലർന്ന വെള്ള നിറത്തിലുള്ള പൂങ്കുലയാണ് ഇവയ്ക്കുള്ളത്. അവയിൽ ഏതാണ്ട് 15 സെൻറ്റിമീറ്റർ നീളത്തിലായിരിക്കും. പച്ച കലർന്ന വെളുത്ത പോള കൊണ്ട് പൂങ്കുലകൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. സസ്യത്തിൻ്റെ കിഴങ്ങ് അഥവാ റൈസോം വെർട്ടിക്കലായി കാണപ്പെടുന്നു. അവയെ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നു. സസ്യത്തിൻ്റെ കായകൾ ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിൽ ബെറിയായി കാണപ്പെടുന്നു. അവ ഭക്ഷ്യയോഗ്യമല്ല. മനോഹരമായ ഇലകൾക്ക് വേണ്ടിയാണ് ഈ സസ്യം അലങ്കാര സസ്യമായി വളർത്തുന്നത്. ചട്ടികളിൽ ഇവയെ നല്ലൊരു ഇൻഡോർ പ്ലാന്റായി വളർത്താവുന്നതാണ്. ബാക്ടീരിയയ്ക്ക് എതിരെ പ്രയോഗിക്കാവുന്ന നാനോ മെറ്റീരിയൽസ് ഉണ്ടാക്കാൻ സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. വസന്തകാലത്തും വേനൽക്കാലത്തും ജലീയ വളങ്ങൾ മാസത്തിൽ 2 തവണ നൽകാവുന്നതാണ്. മഞ്ഞുകാലത്ത് അധികം സൂര്യപ്രകാശം ലഭിക്കേണ്ടതുണ്ട്. കൂടിയ ആർദ്രതയിൽ സസ്യം നന്നായി വളരും. ഗ്രാഫ്റ്റിങ്ങിലൂടെയും റൈസോം മാറ്റിനട്ടും വിത്ത് മുളപ്പിച്ചും വസന്തകാലത്ത് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. മഞ്ഞുകാലത്ത് 17 ഡിഗ്രി സെൽഷ്യസിൽ കുറയാത്ത ഊഷ്മാവ് സസ്യങ്ങൾക്ക് ലഭ്യമാക്കണം. ചെടിച്ചട്ടിയിലെ മണ്ണ് ഉണങ്ങുന്നതിനനുസരിച്ച് നനച്ചു കൊടുക്കേണ്ടതുണ്ട്. അധിക നന സസ്യത്തെ നശിപ്പിക്കാം. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യമായതിനാൽ ഫിലിപ്പൈൻസിൽ വനങ്ങളിൽ നിന്നും ഇവ ശേഖരിക്കുന്നത് ശിക്ഷാർഹമാണ്.
ഫെങ് ഷൂയി അനുസരിച്ച് വീടുകളിൽ ഇവ വളർത്തുന്നത് പോസിറ്റീവ് ഊർജപ്രവാഹം ഉണ്ടാക്കാൻ സഹായിക്കുന്നു. ഈ സസ്യത്തിന് വില അല്പം കൂടുതലാണ്. കാരണം സസ്യം പൊതുവെ അപൂർവമാണ്. കൂടാതെ പുതിയ സസ്യങ്ങൾ വളർത്തിയെടുക്കാൻ പ്രയാസവുമാണ്. അലോക്കേഷ്യ ഇനങ്ങളിൽ വളരെ അപൂർവവും ആകർഷകവുമായ ഇനങ്ങളാണ് അലോക്കേഷ്യ പ്ലാറ്റിനം, അലോക്കേഷ്യ സിനുലായ് എന്നിവ. മണ്ണിൽ വേണ്ടത്ര നീർവാഴ്ചയില്ലെങ്കിൽ വേരുചീയൽ രോഗങ്ങൾക്കും പൂപ്പൽ ബാധയ്ക്കും വളരെയേറെ സാധ്യതയുണ്ട്. സസ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ചെറിയ തോതിൽ കാൽസ്യം ഓക്സലേറ്റിൻ്റെ പരലുകൾ അടങ്ങിയിരിക്കുന്നു. അതിനാൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സസ്യമാണ് ഇത്. സസ്യത്തിൻ്റെ ഏതെങ്കിലും ഭാഗം ചവയ്ക്കാനിടയായാൽ വായ്, ചുണ്ടുകൾ, നാക്ക്, തൊണ്ട എന്നീ ഭാഗങ്ങളിൽ ഇറിറ്റേഷൻ ഉണ്ടാകാം. കൂടാതെ വേദനയും ഛർദിയും ഉണ്ടാകാം. അതിനാൽ കുട്ടികൾക്ക് എത്താത്തിടത്ത് വളർത്തുന്നതാണ് ഉചിതം. കാണുക, തൊടരുത് എന്ന് കുട്ടികളെ പഠിപ്പിക്കണം. അലോക്കേഷ്യ വിഭാഗവും ചേമ്പ് ഉൾപ്പെടുന്ന കൊളോക്കേഷ്യ വിഭാഗവും ആനച്ചെവി എന്ന് അറിയപ്പെടാറുണ്ട്. കീടങ്ങളായ അഫിഡ്സ്, സ്പൈഡർ മൈറ്റ്സ്, മീലിബഗ് എന്നിവയെ സസ്യത്തിൽ കാണാറുണ്ട്. സസ്യത്തിൻ്റെ ജീവിതകാലം സസ്യത്തിൻ്റെ സ്പീഷീസിനെ ആശ്രയിച്ചിരിക്കുന്നു. പ്രകൃതിദത്തമായി വായു ശുദ്ധീകരണം നടത്തുന്ന സസ്യമാണ് ഇത്. വായുവിൽ അധികമായിട്ടുള്ള കാർബൺ ഡയോക്സൈഡ് പോലുള്ള വാതകങ്ങളെ സസ്യം ആഗിരണം ചെയ്യുന്നു. ധാരാളം പ്രത്യേകതകളുള്ള ഒരു ക്രിസ് പ്ലാൻ്റ് വളർത്തി ഉദ്യാനങ്ങളെ അലങ്കരിക്കൂ. വീഡിയോ ആസ്വദിക്കൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.